ഹലോ, അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒരു റെസിപ്പിയായിട്ട് വന്നേക്കുവാണേ. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഉണക്ക കൊഞ്ച് ചമ്മന്തിയാണ്, അല്ലെങ്കിൽ കൂനിപ്പൊടി ചമ്മന്തി എന്നും ഇതിനെ പറയും. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം.
അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഉണക്കിയ കൊഞ്ചാണ്. ഇത് ചെറിയ സൈസ് കൊഞ്ചാണ്. ഈ ഉണക്കിയ കൊഞ്ച് നിങ്ങൾക്ക് പല സൈസിൽ മേടിക്കാൻ കിട്ടും. ഇതിൻ്റെ ഇച്ചിരിയുടെ വലുതും കിട്ടും, നല്ല വലുതും കിട്ടും. അപ്പം ഞാനിവിടെ നല്ല ചെറിയ സൈസാണ് എടുത്തേക്കുന്നത്. കണ്ടോ, നല്ല ചെറിയ സൈസാണ്. ഇത് ഞാൻ വാങ്ങിയിട്ട് വന്ന ശേഷം നല്ലപോലെ കഴുകി ഒന്നും കൂടി ഉണക്കി പൊടിയൊന്നും അടിക്കാത്ത രീതിയിൽ ഉണക്കിയെടുത്തതാണ്. നമുക്ക് വേണ്ടത് തേങ്ങ ചിരകിയതാണ്. ഞാൻ ഒരു പകുതി മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ചെറിയ ചെറിയ ഉള്ളി, അതൊരു ഞാൻ അഞ്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി വെളുത്തുള്ളി ഞാനൊരു നാല് അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. അത് നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് മുളക് പൊടിയും ഉപ്പും നിങ്ങളുടെ എരിവിന് ആവശ്യത്തിന് എടുക്കണേ. പുളിക്ക് വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് പച്ചമാങ്ങയാണ്. പുളി വെച്ചിട്ട് നമുക്കുണ്ടാക്കാം, പക്ഷേ പച്ചമാങ്ങ വെച്ചുണ്ടാക്കുമ്പോൾ ഒന്നും കൂടി ടേസ്റ്റാണ്, വേറൊരു ടേസ്റ്റാണ് ഇതിന്. അപ്പം ഞാനിന്ന് പച്ചമാങ്ങ വെച്ചിട്ടാണ് ഇതുണ്ടാക്കുന്നത്. അപ്പം നമുക്ക് സമയം കളയാതെ എങ്ങനെയാണ് ഈ ചമ്മന്തി ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കുന്നുണ്ട്. അതിലോട്ട് ഞാൻ കൊഞ്ച് നമ്മൾ നേരത്തെ എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിരുന്ന കൊഞ്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഒന്ന് ചൂ നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു കപ്പ് കൊഞ്ച് എടുത്തിട്ടുണ്ട്. നമുക്കിതിനി നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. കറക്റ്റ് ഇതിൻ്റെ പരുവം അറിയുന്നത് ആദ്യം നല്ലൊരു സ്മെല്ല് വരും. പിന്നെ ഇത് കയ്യിലെടുത്ത് നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു വരും. അതാണ് ആ ഒരു പരുവാവുന്നവരെയാണ് നമ്മളിതൊന്ന് ചൂടാക്കി എടുക്കേണ്ടത്. അപ്പം നമുക്കിതിനൊന്ന് ചൂടാക്കി എടുത്തിട്ട് വരാം. നമ്മളിത് വറുത്തെടുക്കുമ്പോൾ, ഈ കൊഞ്ച് വറുത്തെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് വറുത്തെടുക്കേണ്ടത്. ഒരുപാട് ലോ ഫ്ലെയിമിൽ വെക്കണ്ട, അപ്പോൾ ഒരുപാട് സമയം എടുക്കും നമുക്കൊന്ന് റെഡിയായി വരാനായിട്ട്. ഞാനിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചേക്കുവാണ്. ഇത് മൂത്ത് നല്ല മണം വരാറാകുമ്പോൾ ലോ ഫ്ലെയിമിലോട്ട് മാറ്റാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കൊഞ്ച് എടുത്തിട്ട് നേരത്തെ കഴുകി ഉണക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതെടുത്തിട്ട് ഒന്ന് നല്ലപോലെ വൃത്തിയായിട്ട് കഴുകിയിട്ട് അപ്പോഴ് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഇട്ട് ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്ന രീതിയിൽ ഒന്നാക്കിയെടുത്തിട്ട് നിങ്ങൾക്ക് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാവുന്നതാണ്. പക്ഷെ നമ്മൾ നേരത്തെ കഴുകി ഉണക്കി എടുത്തിട്ട് നല്ല ഡ്രൈ ആയിട്ട് എടുത്ത് ഫ്രൈ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫ്രൈ ആയി ഇങ്ങനെ ഇതുപോലെ ഫ്രൈ ആയി വരികയും ചെയ്യും. ആ ആ ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ.
അപ്പോൾ അത് നമ്മുടെ കൊഞ്ചൊക്കെ നല്ല കളറൊക്കെ മാറി അത് ഫ്രൈ ആയി വന്നതിൻ്റെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് കറക്റ്റ് ഇതിൻ്റെ ഒരു പരുവം. ഇത് നമ്മൾ കയ്യിലെടുത്ത് പൊടിക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞു വരണം, കണ്ടോ? ഇതാണ് ഇതിൻ്റെ കറക്റ്റ് ഒരു പരുവം. അപ്പം ഇത്രയും മതിയാവും. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഈ കൊഞ്ച് നല്ലപോലെ ഒന്ന് തണുത്ത് വരണം. അതിന് ശേഷമാണ് നമുക്ക് ചമ്മന്തി ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ മിക്സിയുടെ ചെറിയൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ തേങ്ങയും ഈ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കുകയാണ്, അതായത് ഒന്ന് ചതച്ചെടുക്കുകയാണ്. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ കൊഞ്ച് പൊടിച്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാൻ ഒരു ചെറിയ പീസ് ഇഞ്ചി അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ച വെളുത്തുള്ളി, പിന്നെ ചെറിയുള്ളി, ചെറിയുള്ളി ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കുവാണേ. ഇനി നമുക്കിതിലോട്ട് എടുക്കേണ്ടത് മുളക് പൊടിയാണേ. ഞാനിവിടെ ഒരു ഒന്നര ടീസ്പൂൺ പൊടി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഈ തേങ്ങാക്കൂട്ടിന് ആവശ്യമുള്ള ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. കൊഞ്ച് പൊടിച്ച് ഇതിലിട്ട് കൊടുത്ത ശേഷം അപ്പോഴൊന്ന് ഉപ്പ് നോക്കിയിട്ട് ബാക്കി അപ്പം നമുക്ക് ചേർക്കാം. ഇനി ഇതിലോട്ട് നേരത്തെ നമ്മൾ മാങ്ങ എടുത്ത് വെച്ചിട്ടില്ലായിരുന്നു, ആ മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കൊടുക്കുവാണേ. ഈ മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല പുളിയുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് കളർ വെച്ചിട്ടുണ്ടെങ്കിലും നല്ല പുളിയുണ്ട് ഈ മാങ്ങയ്ക്ക്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളിതാ ഇവിടെ ഇത് നമ്മുടെ ചമ്മന്തി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൊഞ്ചൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം.
അപ്പോൾ ആ തേങ്ങാക്കൂട്ടൊക്കെ ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ സെയിം ജാറിൽ തന്നെ ഞാൻ നമ്മുടെ കൊഞ്ച് ഒന്ന് പൊടിച്ചെടുക്കുവാണേ. ഇപ്പോൾ ചെറിയ ചൂടേ ഉള്ളൂ കൊഞ്ചിന്. എല്ലാം ഞാൻ ഒരു ജാറിലോട്ട് മാറ്റിയിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ കൊഞ്ചൊക്കെ ഈ ഒരു രീതിയിലാണൊന്ന് പൊടിച്ചെടുക്കേണ്ടത്. ഒരുപാട് ഫൈനാവാൻ പാടില്ല, ഒരു തരിതരിപ്പൊന്ന് വേണം. ആ ഒരു രീതിയിൽ വേണം പൊടിച്ചെടുക്കാനായിട്ട്.
നമ്മളിനി അത് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന തേങ്ങാക്കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അത് മൊത്തം ചേർത്ത ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. ഈ തേങ്ങാക്കൂട്ടും ഈ കൊഞ്ചിൻ്റെ പൊടിയൊക്കെ ഒരുപോലെ മിക്സായി വരുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്യുവാണേ. നമ്മൾ നേരത്തെ കുറച്ച് ഉപ്പല്ലേ ഇട്ടുള്ളൂ, അപ്പോൾ ഉപ്പ് കുറവാണ്. ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ കൊഞ്ച് ചമ്മന്തി അല്ലെങ്കിൽ ഉണക്കക്കൊഞ്ച് ചമ്മന്തി എന്താ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഇത്. നമ്മൾ പുളിക്ക് പകരം മാങ്ങ ചേർത്തിരിക്കുന്നതുകൊണ്ട് ഒന്നും കൂടി ഒരു പ്രത്യേക ടേസ്റ്റ് ഇതിനുണ്ട്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.